ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ നാം മുപ്പത്തി മൂന്നാം സങ്കീർത്തനം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്ന് നമുക്ക് അതിൻ്റെ തുടർച്ചയായിട്ട് ഇരു മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ നോക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമാണിത്. അതിൻ്റെ പശ്ചാത്തലം ഒന്ന് ശമൂവേൽ ഇരുപത്തൊന്നിൻ്റെ പത്ത് തൊട്ട് പതിനഞ്ച് വരെയുള്ള ഭാഗത്ത് കാണാം. ശൗലിൻ്റെ പീഡ വർദ്ധിച്ചപ്പോൾ ജീവരക്ഷയ്ക്കായി ഫെലിസ്ത്യ ദേശത്ത് ഓടിപ്പോയി ഗത്ത് രാജാവായ അബീമേലെക്കിൻ്റെ അടുക്കലേക്കാണ് പോയത്. ദാവീദ് അവൻ്റെ ശത്രുവാണെന്നും അവർ മനസ്സിലാക്കിയപ്പോൾ അവരുടെ മുമ്പാകെ ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവരെ അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ അദുല്ലാം ഗുഹയിൽ വെച്ച് രചിച്ച സങ്കീർത്തനമാണിത്. അവനോട് സഹകരിപ്പാൻ നാനൂറ് ആൾക്കാർ അവിടെ എത്തി. ഒന്ന് ശമൂവേൽ ഇരുപത്തി രണ്ടിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ സംഗ്രഹം. ഒന്ന് തൊട്ട് മൂന്ന് വരെ ദൈവത്തെ സ്തുതിക്കുന്നു. നാല് തൊട്ട് ഏഴ് വരെ തൻ്റെ അനുഭവങ്ങൾ. എട്ട് തൊട്ട് പത്ത് വരെ ഭക്തന്മാരുള്ള ഉപദേശം. പതിനൊന്ന് തൊട്ട് പതിനാല് വരെ നേരിട്ടുള്ള ഉപദേശം. പതിനഞ്ച് തൊട്ട് ഇരുപത്തിരണ്ട് വരെ നീതിമാൻ്റെ നീതിമാന്മാർക്കുള്ള പദവി. ബാക്കി ഒന്ന് തൊട്ട് മൂന്ന് വരെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ അതാണ് നാം ചെയ്യേണ്ടത്. കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞ തികഞ്ഞ കർത്താവിനെ ധ്യാനിച്ചാൽ, നമുക്ക് വേണ്ടി സഹിച്ച വ്യഥകളെ ഓർത്താൽ നമ്മുടെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും സാധിക്കണം. എഫേസ്യർ അഞ്ചിൻ്റെ ഇരുപത്, ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൻ്റെ പതിനെട്ട്, രണ്ട് തെസ്സലോനിക്യർ ഒന്നിൻ്റെ മൂന്ന്, രണ്ടിൻ്റെ പതിമൂന്ന് ഈ ഭാഗങ്ങളിൽ ഇതേ ആശയമാണ് കാണുന്നത്. ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, വായ് കൊണ്ടല്ല ഹൃദയം കൊണ്ട് സ്തുതിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയം എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നോട് ചേർന്ന് യഹോവയെ മഹത്വപ്പെടുത്തുവിൻ. സങ്കീർത്തനം അറുപത്തൊമ്പതിൻ്റെ മുപ്പത്, ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്താറിലും ഇതേ ആശയം കാണാവുന്നതാണ്. ഒന്നിച്ച് സഭയായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഭവം നമുക്കുണ്ടാകണം. വാക്യം നാല്, ഞാൻ യഹോവയ്ക്കായി യഹോവയോട് അപേക്ഷിച്ചു അപേക്ഷിച്ചു. മത്തായി ഏഴിൻ്റെ ഏഴ്, ലൂക്കോസ് പതിനൊന്നിൻ്റെ ഒമ്പത്. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ യാചിപ്പീൻ. കരുണയുള്ള കർത്താവിനോട് യാചിച്ചാൽ അവന് ഉത്തരം നൽകും. കപടമായത് ദാവീദ് പ്രവർത്തിച്ചെങ്കിലും അവൻ്റെ വീഴ്ച ഓർക്കാതെ ദൈവം പ്രാർത്ഥന കേട്ടു. എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും വിടുവിച്ചു. ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ പ്രാർത്ഥന കേട്ടു. നാം പ്രാർത്ഥിക്കണം, നമ്മുടെ സങ്കടങ്ങൾ പറയണം, അവൻ കേൾക്കും. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക. വാക്യം അഞ്ചും ആറും, അവങ്കിലേക്ക് നോക്കിയ പ്രകാശിനെ അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. ദാവീദ് മാത്രമല്ല, കാലാകാലങ്ങളിൽ അവങ്കിലേക്ക് നോക്കിയവരെല്ലാവരും ലജ്ജ നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. സങ്കീർത്തനം ഇരുപത്തിരണ്ട് അഞ്ച്, റോമർ ഒമ്പതിൻ്റെ മുപ്പത്തി മൂന്ന്, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തെട്ട്. അവങ്കിലേക്ക് നോക്കുക. ഏതൊരു സാഹചര്യത്തിലും അവങ്കിലേക്ക് നോക്കാം. ഈ എളിയവർ നിലവിളിച്ച് യഹോവ കേട്ടു. മരണ മനസ്സലിവുള്ള കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കരയുമ്പോൾ മനസ്സലിയുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. വാക്യം ഏഴ്. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൂതന്മാരും കുറിച്ച് ദൂതന്മാരെക്കുറിച്ച് നാം വചനത്തിൽ പലയിടങ്ങളിലും വായിക്കുന്നുണ്ട്. എബ്രായർ ഒന്നിൻ്റെ ആറ് പതിനാല്, മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തൊന്ന്, യോഹന്നാൻ അഞ്ചിൻ്റെ നാല്, വെളിപ്പാട് ഇരുപത്തിൻ്റെ ആറ്, സക്കറിയ ഒമ്പതിൻ്റെ എട്ട്, രണ്ട് രാജാക്കന്മാർ ആറിൻ്റെ പതിനേഴ്. ഈ ഭാഗങ്ങളിൽ ദൂതന്മാരെ കാണുന്നു. യേശു കർത്താവ് ഗെത്സെമനെ തോട്ടത്തിൽ അതിവ്യഥയിലായിരുന്നപ്പോൾ ദൂതൻ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തി മൂന്നിൽ വായിക്കുന്നു. ബെഥേസ്ദ കുളത്തിങ്കൽ ദൂതൻ ഇറങ്ങി വെള്ളം കലക്കുന്നതായി വായിക്കുന്നു. യോഹന്നാൻ അഞ്ചിൻ്റെ നാല്. ദൂതന്മാർ യേശു കർത്താവിനെ നമസ്കരിക്കുന്നവരും ആയും വായിക്കുന്നു. എബ്രായർ ഒന്നിൻ്റെ ഒന്ന്. ദൂതന്മാർ രക്ഷ പ്രാപിപ്പാനുള്ള അവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ? എബ്രായർ ഒന്നിൻ്റെ പതിനാലിൽ അങ്ങനെ വായിക്കുന്നു. സഹോദരിമാരെ, നമ്മെ കരുതുന്ന ദൈവത്തിൻ്റെ മഹത്വം എത്ര വലിയത്! നമുക്കായുള്ള അവൻ്റെ കരുതൽ എത്ര മഹത്വം! നമുക്ക് നമ്മ നമുക്ക് കാവൽ ചെയ്യുവാൻ ദൂതന്മാരുണ്ട്. ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട. അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി ലജ്ജിച്ചു പോകാതെ ഓരോ ദിവസം ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഈ സന്തോഷം അനുഭവിക്കാൻ സാധിക്കാതെ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീർന്ന് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിപ്പാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.